നമ്മുടെ വിശിഷ്ട അതിഥികളായി ഇവിടെ എത്തിയിരിക്കുന്ന ഇറ്റലിയിലെ നമ്മുടെ മലയാളം ആ, ചാപ്റ്ററിന്റെ പ്രസിഡന്റ് ബിജു തച്ചേരിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഡബ്ല്യു എം എഫിന്റെ മലയാളം ചാപ്റ്റർ ഇറ്റലിയുടെ പ്രതിനിധിയായിട്ടാണ് എന്നെ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നത്. നമ്മുടെ മലയാളികൾ ഈ ഇറ്റലിയിൽ താമസിക്കുന്നിടത്തോളം കാലം നമ്മുടെ മാതൃഭാഷ അത് നമ്മുടെ കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ട അത്യാവശ്യകതയുടെ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ W M F world Malayali ഫെഡറേഷന്റെ ഒരു ചാപ്റ്റർ വിങ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം അമ്പത്തി അഞ്ചോളം കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട് പിസ ഗ്രൂപ്പിലും പിന്നെ പാദവ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ. അപ്പൊ എല്ലാം ഓൺലൈനിലാണ് പഠിപ്പിക്കുന്നത്. അപ്പം അതിനകത്ത് കുറെ നാലഞ്ച് ടീച്ചർമാരൊക്കെ ഉണ്ട്. അപ്പൊ അതിലെ ഒരു ടീച്ചറാണ് നമ്മുടെ ജയ്മോൾ. ജയ്മോൾ ടീച്ചർ ഇതുപോലെ ഒത്തിരി കുട്ടികളെ ഇവിടെയുള്ള നമ്മുടെ പിസായിലുള്ള യൂണിറ്റിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമുക്ക് കേരള സർക്കാരും ഡബ്ല്യു എം എഫ് ഫെഡറേഷനോട് ചേർന്നിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പൊ അതില് ഏഹ്, കണിക്കൊന്ന ഇങ്ങനെ ഓരോ ഇതായിട്ട് ഭാഗമായിട്ടുണ്ട്. അപ്പൊ അത് ആദ്യം മുതൽ അക്ഷരവും അതിന്റെ കുറെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച്, കാര്യം നമ്മളിപ്പോ എവിടെ ചെന്നാലും മലയാളികൾ ലോകം എവിടെയെല്ലാം ഉണ്ട് അവിടെയെല്ലാം മലയാളം എത്തണമെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ഇത് തുടങ്ങിയിരിക്കുന്നത്, ഡബ്ല്യു എം എഫ് തുടങ്ങിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം പത്താം ക്ലാസ്സിലെ തത്തുല്യ പരീക്ഷയോട് കൂടിയുള്ള അതേ സിസ്റ്റത്തിലുള്ള ഒരു വിദ്യാഭ്യാസമാണിത്. അത് ഇത് ഭാഷയൊക്കെ പഠിച്ചതിന് ശേഷം എക്സാം ഉണ്ട്. അത് സർക്കാർ, കേരള സർക്കാർ തരുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അപ്പം മിക്കവാറും എല്ലാ മിക്കവാറും അല്ല, എല്ലാ ആഴ്ചയിലും ശനിയാഴ്ചകളിലാണ് വൈകുന്നേരം ഈ ക്ലാസ് ഉള്ളത്. അപ്പം അതിൽ നിങ്ങളുടെ കുട്ടികളെ, ഇപ്പം ഇവിടെ പഠിപ്പിക്കുന്ന കുട്ടികളാണേലും ഇറ്റലി ആയിരിക്കുമല്ലോ എല്ലാവരും പറയുന്ന കുട്ടികൾ. അല്ല, നമുക്ക് ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് മലയാളം അറിയില്ല, മലയാളിയാണ് നമ്മുടെ അപ്പനും അമ്മയെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മ- കുട്ടികൾക്ക് മലയാളം അറിയില്ല എന്ന് പറയുമ്പോൾ നമുക്കതിലൊരു മോശമായിട്ടല്ല നമുക്ക് തോന്നത്തുള്ളൂ. കാര്യം നമ്മൾ യാത്ര ചെയ്ത് നാട്ടിലൊക്കെ ചെല്ലുമ്പോഴും നമുക്കൊരു സ്വല്പം മലയാളം പറയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗത്താണ്, അതിന്റെ പേരിലാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുട്ടികളെ എല്ലാവരും അതിനകത്ത് ചേർത്ത് അതിനുള്ള കാര്യങ്ങളൊക്കെ ജയ്മോള് അറിയിച്ചാൽ മതി. ജയ്മോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അത് ആഡ് ചെയ്തോളും. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, പുതുവത്സര ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ കൃത്യത്തിൽ നിന്ന് ചുരുക്കുന്നു.
അടുത്തതായി ഡബ്ല്യു എം.